ഫുട്ബോൾ വേൾഡ് കപ്പിന്റെ ഇതുവരെയുള്ള മാച്ചസ് എല്ലാം നോക്കി എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ എക്സൈറ്റിങ്ങും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ന്യൂട്രൽസ് കാണാൻ ആഗ്രഹിച്ച മാച്ചും ഇന്നലെ അൽ ഹിലാലും റയൽ മാഡ്രിഡും തമ്മിൽ നടന്ന മാച്ചാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു മാച്ചിനെ സംബന്ധിച്ച് ഏറ്റവും ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഫാക്ടർ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, Xabi Alonso as a Real Madrid coach പുള്ളിയുടെ ഏറ്റവും ആദ്യത്തെ മാച്ചായിരുന്നു. അപ്പോൾ പുള്ളിയുടെ പ്രിൻസിപ്പിൾസ് അല്ലെങ്കിൽ പുള്ളിയുടെ ആ ഒരു ടീം ഏത് രീതിയിൽ കളിക്കും എന്നുള്ളത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് ന്യൂട്രൽസിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ റയലിന്റെ ഫാൻസിനെ ഒക്കെ സംബന്ധിച്ചും. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, ഭയങ്കര കെയോട്ടിക് ഫുട്ബോൾ കളിക്കുന്ന ഒരു ടീമാണ് റയൽ മാഡ്രിഡ്. അപ്പം അങ്ങനത്തെ കെയോസ് അല്ലെങ്കിൽ മൊമെന്റ്സിൽ ഗെയിം വിൻ ചെയ്യുന്ന ഒരു ടീമും ഡെഫിനറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റൈൽ ഇല്ലാത്ത ഒരു ടീമിനെ പുതിയൊരു ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് Xabi Alonso പോണക്കത്തെ ഒരു കോച്ചിനെ റയൽ മാഡ്രിഡ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം Xabi Alonso നമുക്ക് എല്ലാവർക്കും അറിയാം, ഗെയിമിൽ കൺട്രോള്, പൊസഷൻ, അപ്പം അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഫോക്കസ് ചെയ്യുന്ന കോച്ചാണ്. അല്ലെങ്കിൽ ഇൻറ്റൻസിറ്റി എന്നുള്ള കാര്യം നമ്മൾ ഈ ചാബി അലോൺസോയുടെ ട്രെയിനിങ്ങിൽ എല്ലാം നമ്മൾ കണ്ട ഒരു കാര്യമാണ്. ഇൻറ്റൻസിറ്റി ഭയങ്കര ഇൻറ്റൻസ് ആയിരിക്കണം, ആ ഒരു ഇൻറ്റൻസിറ്റി മെയിൻറ്റെയിൻ ചെയ്യണം ത്രൂ ഔട്ട് the game എന്നുള്ള ആ ഒരു സാധനം, പ്രത്യേകിച്ച് വിത്തൗട്ട് the ബോളുള്ള അവരുടെ ആ ഒരു ഇൻറ്റൻസിറ്റി കൂട്ടണം എന്നുള്ളതൊക്കെ ഒരു ഈ ചാബി അലോൺസോയുടെ പ്രത്യേക സ്പെസിഫിക് എയിമുകളിൽ ഒന്നാണ്. അപ്പോൾ നമ്മൾ ഇന്നലത്തെ മാച്ച് നോക്കിയാലും ഫോർമേഷൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഒരു ബേസിക് ഫോർമേഷൻ എന്ന് പറയുന്നത് 4-3-3 എന്ന് പറയുന്ന ഫോർമേഷൻ ആയിരുന്നു. പക്ഷേ വിത്ത് the ball അല്ലെങ്കിൽ ഓൺ പൊസഷൻ, ഇൻ പൊസഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ റയൽ മാഡ്രിഡ് ഒരു ബാക്ക് ത്രീ ഫോം ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഒരു ബാക്ക് ത്രീയുടെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ബാക്ക് ത്രീയിൽ രണ്ട് സെൻറ്റർ ബാക്സ്, ഒന്ന് അസെൻസിയോ, പിന്നെ ഡെബ്യൂട്ടന്റ് ഡീൻ ഹ്യൂജ്സൺ, പിന്നെ തേർഡ് ബാക്കായിട്ട് ഫ്രാൻ ഗാർസിയ. അപ്പോൾ ആ ഒരു ത്രീ മാൻ ഡിഫൻസ്, അതുപോലെ തന്നെ അതിന് മുന്നേ trent, ചോമേനി, പിന്നെ 5 അറ്റാക്കിംഗ് പ്ലേയേഴ്സ്, ഈ രീതിയിൽ 3-2-5 എന്നുള്ള ഒരു ഫോർമേഷനിലാണ് ഇവർ with the possession Real Madrid ഇന്നലെ കളിക്കാൻ വേണ്ടി തുടങ്ങി. അപ്പം നമ്മൾ ഇപ്പം ട്രെൻഡിൻ്റെ തന്നെ റോളിൽ നോക്കിയാൽ ട്രെൻഡിനെ കുറേ കൂടെ ഒരു കൺട്രോളർ എന്നുള്ള രീതിയിൽ യൂസ് ചെയ്യാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. പക്ഷേ എത്രമാത്രം ആ ഒരു ഗെയിമിൽ കൺട്രോൾ കൊണ്ടുവരാൻ പറ്റി എന്നുള്ളത് വേറൊരു വലിയ ചോദ്യമാണ്. കാരണം trent നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഇൻവേർട്ടഡ് ആയിട്ട് മിഡ്ഫീൽഡിൽ നിൽക്കുമ്പോഴാണെങ്കിലും അവിടെ നിന്നോട് long balls at least നമ്മൾ നോക്കിയാൽ ലോങ് ബോൾസ് ട്രൈ ചെയ്യും, അല്ലെങ്കിൽ സ്വിച്ചസ് മേക്ക് ചെയ്യും, ഓരോ ഫ്ലാങ്സിലോട്ടുള്ള സ്വിച്ചസ് മേക്ക് ചെയ്യും. ഇപ്പം ലെഫ്റ്റ് ഫ്ലാങ്കിൽ വിനിയാണെങ്കിൽ വിനിയിലോട്ട് സ്വിച്ചസ് നടത്തി വിനിയുടെ റൺസിനെ ഫൈൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. ത്രൂ the middle കളിക്കുന്ന സ്ട്രൈക്കേഴ്സിൻ്റെ റൺസിനെ ഫൈൻഡ് ചെയ്യാൻ ഡിങ്കിങ് ബോൾസ് കൊടുക്കും, അല്ലെങ്കിൽ ഡിങ് ബോൾസ് കൊടുക്കും. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ വൈഡർ സ്പേസസ് ചാനൽസിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ആ ഒരു റൈറ്റ് വിങ്ങറായിട്ട് കളിക്കുന്ന പ്ലെയറിൻ്റെ റൺസിനെ ഫൈൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ഗെയിമിനെ കുറേ കൂടെ കൺട്രോൾ ചെയ്യുക, പൊസഷൻ ഹോൾഡ് ചെയ്യുക, ടെമ്പോ കൺട്രോൾ ചെയ്യാനൊക്കെയാണ്, കുറേ കൂടെ സ്ലോ ഡൗൺ ചെയ്യുക, ഇതൊക്കെയാണ് കൂടുതലും ട്രെൻഡിൻ്റെ നിന്ന് ചാബി എക്സ്പെക്ട് ചെയ്യുന്നത്. പക്ഷേ trent ആ രീതിയിൽ ഇന്നലത്തെ ഗെയിമിൽ ഗ്രോ ചെയ്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പുള്ളിയുടെ ആദ്യത്തെ മാച്ചാണ്. അത് മാത്രമല്ല, പുള്ളിയുടെ ഒരു എന്നാ പറയുന്നത് ബോഡി ലാംഗ്വേജ് നിങ്ങൾ ശ്രദ്ധിച്ചു, കുറച്ചുകൂടെ ഒരു കോൺഫിഡൻസ് കുറവുള്ള ഒരു പ്ലെയറിനെ പോലെ എനിക്ക് തോന്നി. ഇപ്പം പുതിയ ടീമിൽ വന്നു, അവിടുത്തെ പ്രഷർ, പുതിയ പ്ലെയേഴ്സുമായിട്ട് കളിക്കുന്നു. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ പറയേണ്ട ഒരു കാര്യം, 33 ഡിഗ്രിയിൽ അമേരിക്കയിൽ പോയി കളിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അത്രയും ടെമ്പറേച്ചറിൽ കളിച്ച് പരിചയമുള്ള പ്ലെയേഴ്സ് അല്ല ഇവരാരും. അപ്പം അതുകൊണ്ട് തന്നെ al hilal കുറേയും കൂടെ നിങ്ങൾ റയലിനെ കമ്പയർ ചെയ്യുമ്പോൾ al hilal കുറേ കൂടെ അവർക്ക് ഇന്റൻസിറ്റിയിൽ, ഈ ഒരു ഇന്റൻസിറ്റിയിൽ, ഈ ഒരു ടെമ്പറേച്ചറിൽ കുറേ കൂടെ എഫക്റ്റീവായിട്ട് കളിക്കാൻ വേണ്ടി പറ്റി. അപ്പോൾ ട്രെൻഡിന്റെ കൂട്ടത്തിൽ തന്നെ ഇന്നലെ ഡെബ്യൂ ചെയ്ത വേറൊരു പ്ലെയറാണ് അവരുടെ റയലിന്റെ ഡിഫൻഡറായിട്ടുള്ള ഡീൻ ഹ്യൂസൺ. അപ്പോൾ ഡീൻ ഹ്യൂസന്റെ ഡിഫെൻസീവായിട്ടുള്ള ആസ്പെക്ട് അല്ലെങ്കിൽ ആ ഒരു ഗെയിമിനെ കുറിച്ച് നമ്മളെല്ലാവരും അവെയറാണ്. പക്ഷേ ഇന്നലെ എനിക്ക് ഭയങ്കര സർപ്രൈസിങ്, അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര ഇമ്പ്രസീവായിട്ട് തോന്നിയത് പുള്ളിയുടെ ലൈൻ സ്പ്ലിറ്റിംഗ് ഫോർവേഡ് പാസസ് ആണ്. അതുപോലെ തന്നെ പുള്ളിയുടെ ബോൾ ക്യാരി ചെയ്യാനുള്ള എബിലിറ്റി, ബാക്കിൽ നിന്ന് ആ രീതിയിലുള്ള ബോൾസ്, സ്വിച്ചിങ് ബോൾസ് കൊടുക്കാൻ കേപ്പബിൾ ആയിട്ടുള്ള ഒരു പ്ലെയറാണ് ഡീൻ ഹ്യൂസൺ. അപ്പോൾ ഫൈനൽ തേർഡിലുള്ള പുള്ളിയുടെ പാസിങ്ങിന്റെ കാര്യം നോക്കിയാൽ ഇന്നലത്തെ മാച്ചിൽ തന്നെ 11 പാസ്സാണ് as a defender Dean Huijsen final തേർഡിലോട്ട് successful pass കൊടുത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു ഗെയിമിൽ ഈ ഒരു ആസ്പെക്ട്, ഡീൻ ഹ്യൂസന്റെ ഈ ഒരു ആസ്പെക്ട് ഭയങ്കരമായിട്ട് എനിക്ക് ഇമ്പ്രസീവായിട്ട് തോന്നി. അപ്പോൾ അത് എന്താണേലും ഗെയിം കൺട്രോൾ ചെയ്യുന്ന കാര്യത്തിലും ഒക്കെ എനിക്ക് തോന്നുന്നു ഭാവിയിൽ റയലിനെ ഹെൽപ്പ് ചെയ്യും ഈ ഒരു പ്ലെയറിന്റെ ഇൻവോൾവ്മെന്റ് എന്നാണ് എനിക്ക് ഇന്നലത്തെ മാച്ച് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. അപ്പോൾ ഈ രണ്ട് ഡെബ്യൂട്ടൻസിന്റെ കാര്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഫസ്റ്റ് ഹാഫിന്റെ കാര്യം സ്പെസിഫിക് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാഫിൽ നിങ്ങൾ നോക്കിയാലും al hilal കൂടുതലും ടാർഗറ്റ് ചെയ്തുകൊണ്ടിരുന്നത് റയലിന്റെ എന്നാ പറയുന്നത്, റയലിന്റെ രണ്ട് സൈഡും, ആ ഒരു ഡിഫൻസിന്റെ രണ്ടറ്റങ്ങളെന്ന് പറയുന്നത് ഒരു സൈഡിൽ ഫ്രാൻ ഗാർസിയ, ഒരു സൈഡിൽ trent അലക്സാണ്ടർ അർണോൾഡ്. ഈ രണ്ട് ഫുൾ ബാക്സും ഡിഫെൻസീവ്ലി വീക്ക് ആണെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവരെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ അത് മാത്രമല്ല, നിങ്ങൾ ആ ഒരു ട്രാൻസിഷൻ ഫേസിൽ നോക്കി, ട്രാൻസിഷൻ ഫേസിൽ ഇപ്പോൾ കഴിഞ്ഞ സീസണിലാണെങ്കിലും ആഞ്ചലോട്ടിയുടെ ടീമും ട്രാൻസിഷൻ ഫേസിൽ ഓപ്പോസിഷൻ ഹിറ്റ് ചെയ്യുന്ന സമയങ്ങളിലുള്ള ഇവരുടെ റയലിന്റെ ഡിഫെൻസീവ് ഷേപ്പ് ഭയങ്കര മോശമായിരുന്നു. അപ്പോൾ ആ ഒരു റെസ്റ്റ് ഡിഫൻസ് ഭയങ്കര മോശമായിരുന്നു. അത് ഇന്നലത്തെ മാച്ചിൽ നിങ്ങൾ നോക്കിയാലും ഡിഫെൻസീവ് ഷേപ്പ് വൺസ് ആ ഒരു ട്രാൻസിഷൻ ഫേസിൽ പെട്ടെന്ന് ട്രാൻസിഷൻ al hilal നടത്തുന്ന സമയത്തൊക്കെ റയലിന്റെ ഷേപ്പിലുള്ള പ്രശ്നം, റയലിന്റെ മിഡ്ഫീൽഡും ഡിഫൻസും തമ്മിലുള്ള ഗ്യാപ്പ് ഭയങ്കര കൂടുതലായിരുന്നു. ആ ഗ്യാപ്പിനെ, ആ സ്പേസിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ വേണ്ടി പ്ലെയേഴ്സ് ശ്രമിച്ചു, എസ്പെഷ്യലി വൈഡർ ഏരിയാസ്. ഒരു സൈഡിൽ ലോധി, ഒരു സൈഡിൽ മാൽക്കം, മിലങ്കോവിച്ച്, സാവിച്ച്. അപ്പോൾ ഇങ്ങനത്തെ പ്ലെയേഴ്സൊക്കെ ഈ വൈഡർ സ്പേസസ് നല്ല രീതിയിൽ ഓക്യുപ്പൈ ചെയ്ത് തുരു തുരു അറ്റാക്സ് നടത്തും. അപ്പോൾ ശരിക്കും ഈ ഒരു അറ്റാക്കിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അൽ ഹിലാലിന്റെ സ്ട്രൈക്കർ ലിയനാർഡോയ്ക്ക് ഇന്നലെ എനിക്ക് തോന്നുന്നു ഏകദേശം 3 ചാൻസസ് കിട്ടി, 3 ചാൻസസ് ഗോൾ സ്കോറിംഗ് ചാൻസസ് കിട്ടി. മിത്രോവിച്ചൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്ന ഗോളുകൾ സ്കോർ ചെയ്ത് അവർ ജയിച്ചാൽ ഇന്നലത്തെ മാച്ച് ജയിക്കേണ്ട മാച്ചാണ് al hilal. അപ്പോൾ ഈ ഉള്ള അറ്റാക്സ് ഒക്കെ നടത്തിയെങ്കിലും ഏറ്റവും ആദ്യം ഗോൾ സ്കോർ ചെയ്തത് റയൽ മാഡ്രിഡാണ്. ആ റയൽ മാഡ്രിഡിന്റെ ആ ഒരു ഗോൾ നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാം, ആ ഒരു പ്രോപ്പറായിട്ട് കമ്പൈൻ ചെയ്ത് പ്ലെയേഴ്സ് തമ്മിൽ പ്രോപ്പറായിട്ട് കമ്പൈൻ ചെയ്ത് സ്ട്രൈക്കർ, എസ്പെഷ്യലി സ്ട്രൈക്കർ ഡ്രോപ്പ് ചെയ്ത് ഓൾമോസ്റ്റ് മിഡ്ഫീൽഡിൽ വളരെ ഡീപ്പറായിട്ടുള്ള പൊസിഷനിൽ ഡ്രോപ്പ് ചെയ്യുന്നു. trent ബോൾ ഇന്റർസെപ്റ്റ് ചെയ്ത് വിൻ ചെയ്ത് സ്ട്രൈക്കറിന്റെ കൊടുക്കുന്നു, gonzalo garcia യുടെ കൈ കൊടുക്കുന്നു. അവിടുന്ന് പുള്ളി പാസ് ഫെഡി വാൽവേർഡെ ക്യാരി ചെയ്യുന്നു, rodrygo യ്ക്ക് കൊടുക്കുന്നു. അറ്റ് the end final തേർഡിൽ rodrygo യുടെ പാസിങ്, ഗോൺസാലോ ഗാർസിയയുടെ ഫിനിഷിങ്. അപ്പൊ അങ്ങനെ ആ ഒരു 1-0 അവരെ മുന്നേ എത്തുന്നു. ഈ ഒരു ഫിനിഷിങ്, ഈ ഒരു ഗോളിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും എടുത്തു പറയേണ്ടത് rodrygoയുടെ പാസിംഗ് ആണ്. rodrygoയുടെ പാസിങ്, rodrygoയുടെ ഡിഫൻസീവ് വർക്ക് റേറ്റ് ഒക്കെ കാണുമ്പം അത്രയും സെൽഫ്ലെസ് ആയിട്ട് കളിക്കുന്ന ഈ ഒരു പ്ലെയറിനെ എനിക്ക് തോന്നുന്നില്ല ഒരു റയൽ മാഡ്രിഡ് ഫാനും വിൽക്കണം എന്ന് പറയുന്നു. ഇപ്പോൾ ആ ഒരു റൂമേഴ്സ്, ആർസണലുമായിട്ടുള്ള റൂമേഴ്സ് ഒക്കെ വരുന്നു എങ്കിലും ഒരിക്കലും rodrygoയെ വിട്ട് കളയും അല്ലെങ്കിൽ ഫാൻസ് ഒരിക്കലും rodrygoയെ വിൽക്കണം എന്ന് പറയും, എസ്പെഷ്യലി ഇന്നലത്തെ മാച്ച് കൂടെ കണ്ടപ്പം വിൽക്കണം എന്ന് പറയും എന്ന് എനിക്ക് തോന്നുന്നില്ല. ശരിക്കും റയൽ 1-0 മുന്നിലെത്തിയപ്പോൾ ഞാൻ ഓർത്തത് കുറേം കൂടെ ഗെയിം കൺട്രോൾ ചെയ്ത് ടെമ്പോയൊക്കെ കുറച്ചുകൂടെ സ്ലോ ഡൗൺ ചെയ്ത് അവരെ കുറേ കൂടെ ഫ്രസ്ട്രേറ്റ് ചെയ്യാൻ വേണ്ടി റയൽ ശ്രമിക്കും എന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ പിന്നെയും മത്സരത്തിലൊന്നും പ്രത്യേകിച്ച് ടാക്ടിക്സിലോ പ്രിൻസിപ്പിൾസിലോ കാര്യങ്ങളിലോ ഒന്നും പ്രത്യേകിച്ചൊരു മാറ്റമൊന്നും കണ്ടില്ല. al hilal പിന്നെയും ഡോമിനേറ്റ് ചെയ്യുന്നു, അവരെ തുരുതുര അറ്റാക്സ് നടത്തുന്നു. ശരിക്കും ഫൈനൽ തേർഡിൽ ഇന്നലെ ആ ഒരു പെനാൽറ്റി കൺസീഡ് ചെയ്തു, അസൻസിയോ വെറുതെ കൊണ്ട് പെനാൽറ്റി കൺസീഡ് ചെയ്തു. വെറുതെ ആ ഒരു ഫൗളിന് പോകേണ്ട ഒരു കാര്യമില്ല. എനിക്ക് തോന്നുന്നു ലിയോണാർഡോ ഒരിക്കലും ഗോളിനെ ഫേസ് ചെയ്തൊരു റണ്ണ് മേക്ക് ചെയ്യുമൊന്നുമല്ല, നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ റണ്ണ് മേക്ക് ചെയ്ത ലിയോണാർഡോയെ വെറുതെ വലിച്ച് താഴെയിട്ട് ആ ഒരു ഫൗള് മേടിച്ചു, പെനാൽറ്റി ഗോൾ കൺസീഡ് ചെയ്ത് 1-1. അങ്ങനെ ഫസ്റ്റ് ഹാഫിൽ പിരിയുന്നത് ശരിക്കും പറഞ്ഞാൽ റയലിനെ സംബന്ധിച്ച് ഭയങ്കര ഒരു എന്നാ പറയുന്നത്, ആ ഒരു ഗോൾ കൺസീഡ് ചെയ്യേണ്ട ഒരു കാര്യമില്ലായിരുന്നു. പക്ഷേ ഡിസർവിങ് ആണ് al hilal എന്ന് പറയുന്ന ടീം, ഡിസർവിങ് ആണ്. ആ ഒരു ഗോൾ ഈവൻ പെനാൽറ്റി വഴി കിട്ടിയെങ്കിലും അവർ ഡിസർവിങ് ആണ്. അവർ ശരിക്കും പറഞ്ഞാൽ ഇന്നലത്തെ ത്രൂ ഔട്ട് the match നമ്മൾ നോക്കുകയാണെങ്കിൽ അവർ ഭയങ്കര ഡിസർവിങ് ആണ്, വിൻ ചെയ്യാൻ ഡിസർവിങ് ആയിട്ടുള്ള ടീമായിരുന്നു al hilal. അപ്പം സെക്കൻഡ് ഹാഫിലോട്ട് വരുമ്പോഴത്തേനും നമുക്ക് എല്ലാവർക്കും അറിയാം അസൻസിയോ സബ് ആകുന്നുണ്ട്. അസൻസിയോയുടെ സബിന്റെ മെയിൻ കാരണം അസൻസിയോടെ എന്നാ പറയുന്നത് കുറച്ച് എക്സോസ്റ്റഡ് ആയിപ്പോയി. ആ ഒരു ക്ലൈമറ്റിൽ ആ ഒരു ഹീറ്റിൽ കുറച്ച് എക്സോസ്റ്റഡ് ആയതുകൊണ്ട് തന്നെ അസൻസിയോയെ സബ് ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ ഹാർദ ഗുളറിനെ മിഡ്ഫീൽഡിലോട്ട് കൊണ്ടുവന്ന് ചോമേനിയെ പിടിച്ച് ആ ഒരു ബാക്ക് ത്രീയുടെ ഭാഗമാക്കുന്നു. അപ്പോൾ ആ രീതിയിലുള്ള ചെറിയ ചേഞ്ച്. അത് മാത്രമല്ല കുറേ കൂടെ ഡിഫെൻസീവ്ലി കുറേ കൂടെ അവെയർ ആകാനും പൊസഷൻ കുറച്ചുകൂടെ കീപ്പ് ചെയ്യാനും കുറേ കൂടെ ഗെയിം സ്ലോ ഡൗൺ ചെയ്യാനും ഒക്കെ സെക്കൻഡ് ഹാഫിൽ റയൽ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അത് എനിക്ക് തോന്നുന്ന ടോട്ടൽ ഗെയിമിൽ ആ ഒരു ട്രാൻസിഷനിൽ ഇതുപോലെ ഹിറ്റ് ചെയ്യാനുള്ള അവരുടെ ആ ഒരു ശ്രമത്തെയൊക്കെ ഒരു പരിധി വരെ തടയാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചേഞ്ച് പെട്ടെന്ന് ആ ഒരു സെക്കൻഡ് ഹാഫിൽ കൊണ്ടുവരാൻ വേണ്ടി ചാബിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു മുന്നോട്ട് നമ്മൾ ഗെയിം അല്ലെങ്കിൽ റയൽ മാഡ്രിഡിൻ്റെ ഭാവി നമ്മൾ നോക്കുകയാണെങ്കിൽ ചാവി ഈ ടീമിനെ ഇമ്പ്രൂവ് ചെയ്യും. രണ്ടോ മൂന്നോ ട്രെയിനിങ് സെഷൻ മാത്രം കൊണ്ടാണ് ഈ ടീം ഈ രീതിയിൽ ഇപ്പം കളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ റയലിനെയോ അല്ലെങ്കിൽ ചാവിയോ ഒക്കെ ട്രോൾ ചെയ്യുന്നവർ ഒന്നുകൂടെ ചിന്തിക്കുക, ഇത് ഈ ഒരു ടീമിന് കുറച്ചുകൂടെ സമയം കൊടുക്കുക. നിങ്ങൾക്ക് ട്രോൾ ചെയ്യണേ ട്രോൾ ചെയ്തോ, പക്ഷേ കുറച്ചുകൂടെ സമയം കൊടുക്കുക. ചാബിക്കും അതുപോലെ തന്നെ trent ഇനും അങ്ങനത്തെ പ്ലേയേഴ്സിനൊക്കെ കുറേ കൂടെ സമയം കൊടുക്കുക. അപ്പോൾ അതിനുശേഷം അവർ പെർഫോം ചെയ്തില്ലേ ആ സമയത്ത് ട്രോൾ ചെയ്യുക, അല്ലെങ്കിൽ അല്ലാതെ ആദ്യത്തെ മാച്ച് രണ്ടോ മൂന്നോ ട്രെയിനിങ് സെഷൻ കഴിയുമ്പോൾ ട്രോൾ ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് അല്പത്തരം ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ അവസാന മാച്ചിലെ ഹൈലൈറ്റിംഗ് മൊമെന്റ് എന്ന് പറയുന്നത് യാസിൻ bonoയുടെ ആ ഒരു പെനാൽറ്റി സേവ്, അതും വാൽവേർഡെ എടുത്ത പെനാൽറ്റി സേവ് ചെയ്യാന്ന് പറയുന്നത് ചില്ലറ കളിയല്ല. പുള്ളിക്ക് ഭയങ്കര ഈ പെനാൽറ്റികളൊക്കെ കൺവേർട്ട് ചെയ്യുന്ന കൺവേർട്ടിംഗ് പെർസെൻറ്റേജ് ഒക്കെ നോക്കിയാൽ ഭയങ്കരമായിട്ട് high percentage penalty conversion rate ഉള്ള വാൽവേർഡയുടെ പെനാൽറ്റി സ്റ്റോപ്പ് ചെയ്യാന്ന് പറയുന്നത് അത് ചില്ലറ സംഭവമല്ല. bono എന്ന് പറയുന്ന ഈ ഒരു പ്ലെയർ നമുക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ വേൾഡ് കപ്പിൽ സ്പെയിനിനെ സിംഗിൾ ഹാൻഡഡ്ലി പുറത്താക്കിയ മനുഷ്യനാണ്. അപ്പം ഇങ്ങനത്തെ പ്ലെയറൊക്കെ ശരിക്കും യൂറോപ്പിൽ കളിക്കേണ്ട പ്ലെയറാണ്. സൗദിയിൽ പോയി പുള്ളിയുടെ ഭാവി കളയുന്നു എന്നൊക്കെ കാണുമ്പോഴത്തേന് ശരിക്കും ഫുട്ബോൾ ഫാൻ എന്നുള്ള രീതിയിൽ എനിക്ക് ഭയങ്കര നിരാശയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് ഈ ഒരു ഫുട്ബോൾ മാച്ചിനെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻസായിട്ട് ചന്നം ഭിന്നം ഇടുക.